അതായത് ഒരു കീരി പുറകിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പാമ്പിനെ കാണാൻ പറ്റത്തില്ല. അപ്പൊ എന്താണ്, കീരിക്ക് പാമ്പ് അതിനെ നോക്കുന്നതായിട്ട് ഒരു തോന്നലുണ്ടാവാൻ വേണ്ടി രണ്ട് കണ്ണും ഒരു മൂക്കുമാണത്. കണ്ടോ, അത് സൂക്ഷിച്ചു നോക്കി. കീരിയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ കാണാം. പാമ്പ് അതിനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു എന്നുള്ളൊരു പ്രതീതി കീരിക്ക് വരത്തക്ക രീതിയിൽ ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ എന്നുള്ളത്. ഇപ്പൊ മോണോക്രോത്ത് കോബ്ര അത് മറ്റൊരു സ്പീഷീസ് ആണ്, നമ്മുടെ നാജ അല്ല, മോണോക്രോത്ത് കോബ്ര വേറെയാണ്. മാത്രമല്ല ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ വിഷം കുറച്ച് ദൂരത്തേക്ക് ചീറ്റാൻ കഴിവുള്ള ഒരേ ഒരു പാമ്പാണ്. നമ്മുടെ ആഫ്രിക്കൻ സ്പിറ്റിംഗ് കോബ്ര പോലെ ഒത്തിരി ദൂരത്തേക്ക് ചീറ്റാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇതിന്റെ ഫാൻസിന്റെ ഘടന, അതായത് ആ എന്താണ് സിറിഞ്ചിന്റെ നീഡിലിന്റെ ടിപ്പിന്റെ ഓപ്പണിംഗ് സാധാരണ താഴെയാണെങ്കിൽ ഇതിന്റെ മുൻവശത്താണ്. അപ്പൊ അതുകൊണ്ട് ശക്തിയായി വെനം ഗ്ലാൻസ് കോൺട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു മീറ്റർ ദൂരം വരെ ആ വിഷം അതിന് ചീറ്റാൻ പറ്റും. കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെടാം. ഒരിക്കലും ഒരു സിംഗിൾ ക്യാരക്ടർ വെച്ചിട്ട് ഒരു പാമ്പിനെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു കോമ്പിനേഷൻ ഓഫ് ക്യാരക്ടേഴ്സ് വെച്ചിട്ട് വേണം പാമ്പിനെ ഐഡന്റിഫൈ ചെയ്യാൻ. വെള്ളിക്കെട്ടന്റെ ID ക്യാരക്ടേഴ്സിൽ പ്രധാനപ്പെട്ടത് അതിന്റെ തല മുതൽ വാലറ്റം വരെയുള്ള വളയങ്ങൾ. അഡൾട്ടിലാണെങ്കിൽ തല മുതലുള്ള വളയങ്ങൾ വളരെ ക്ലിയർ ആയിരിക്കില്ല. വാലറ്റത്തേക്ക് പോകുമ്പോഴും വളയങ്ങൾ വളരെ ക്ലിയർ ആയിരിക്കും. വളയങ്ങൾ വീതി കുറഞ്ഞ വളയങ്ങളായിരിക്കും, ഇരട്ട വളയങ്ങളായിരിക്കും, പെയർഡ് റിങ്സ് അല്ലെങ്കിൽ ഇരട്ട വളയങ്ങളായിട്ടായിരിക്കും കാണപ്പെടുന്നത്. രണ്ടാമത്തെ സംഗതി, അതിന്റെ ശരീരത്തിന്റെ മേൽവശത്ത് ഒരു വരി ഷഡ്ഭുജാകൃതിയിലുള്ള ശൽക്കങ്ങളുണ്ടാവും, ഹെക്സഗണൽ സ്കെയിൽസ്. ഹെക്സഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വശം, ചതുരം എന്ന് പറഞ്ഞാൽ 4 വശം, പെന്റഗൺ എന്ന് പറഞ്ഞാൽ 5 വശം, ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ 6 വശം. 6 വശങ്ങളുള്ള ഒരു വരി ശൽക്കങ്ങളുണ്ടാവും. ആ ചിത്രത്തിന് മുകളിൽ കാണിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രത്തിലും അത് കാണും. ഇനി സബ് അഡൾട്ട്, അതായത് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല, മുതിർന്ന പാമ്പായിട്ടില്ല, എന്നാൽ തീരെ കുഞ്ഞുമല്ലാത്ത പാമ്പുകളാണെങ്കിൽ തല മുതലുള്ള വളയങ്ങളുടെ ശേഷിപ്പുകൾ അതിൽ കാണാൻ പറ്റും. പേഡ് റിങ്സ് ആയിരിക്കും. ഇത് സബ് അഡൾട്ടാണ്. ഇത് ജുവനൈൽ, കുഞ്ഞു വെള്ളിക്കെട്ട്. അതിലെ പേഡ് റിങ്സ് അതിൽ ഇടയ്ക്ക് കാണാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്പെസിമെൻസിൽ പെയർ തമ്മിലുള്ള അകലം കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സിംഗിൾ ബാൻഡ്സ് ആയിട്ട് കാണപ്പെടാം. ഇത് തല മുതലുള്ള സിംഗിൾ റിങ്സ് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. കുഞ്ഞാണ്, ഭയങ്കര ക്ലോസ്, നന്നായിട്ട് അറിയുന്നവർക്ക് മാത്രമേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇതാണ് അതിന്റെ ഹെക്സഗണൽ സ്കെയിൽ. പക്ഷെ ഉൾപ്പ് ഇതുമായിട്ട് പ്രകടമായ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ കാണിക്കാം. ഇതിന്റെ തല ഉരുണ്ട ഷേപ്പാണ്, തള്ളവിരലിന്റെ ഷേപ്പാണ്. വ്യക്തമായ ഒരു കഴുത്ത് കാണത്തില്ല. പക്ഷെ ഉൾപ്പിനെ സംബന്ധിച്ചിടത്തോളം പരന്ന തലയാണ്. കഴുത്ത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് വേർതിരിച്ച് കാണാം. ഇന്ത്യയിൽ കാണപ്പെടുന്ന പലതരത്തിലുള്ള ക്രേറ്റ്സ് ഉണ്ട്. അതിൽ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നത് ഇത് മാത്രം, കോമൺ ക്രൈറ്റ് മാത്രമാണ്. ഡ്രാഗൺ ക്രൈറ്റ് ഉണ്ട്, സിന്ധു ക്രൈറ്റ് ഉണ്ട്, പലതരത്തിലുള്ള വഴികളുണ്ട്. ഉൾഫാണ്. ഉൾഫ് എന്ന് പറഞ്ഞാൽ പരന്ന തലയാണ്, അല്പം ത്രികോണാകൃതിയിലുള്ള തലയാണ്, കണ്ണുകൾ പുറത്തേക്ക് അല്പം പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന, നമ്മൾ ചെന്നായ തലയെന്ന് പറയും, ചെന്നായുടെ തലയുമായി സാമ്യമുള്ള തലയാണ്. കാണുന്നത് അഡൽട്ട് ക്രൈറ്റ് ആണ്. താഴെ ഇടതുവശത്ത് കാണുന്നത് കോമൺ വുൾഫ് സ്നേക്ക് ആണ്. വലതുവശത്ത് കാണുന്നത് ട്രാവൻകൂർ വുൾഫാണ്. അപ്പൊ ട്രാവൻകൂർ വുൾഫ് നല്ല ഇരുണ്ട കളറും വെള്ള ഇതാണ് പരുവരുത്ത ശബ്ദങ്ങളാണ്. തല മുതൽ വാലറ്റം വരെ തല ശരീരത്തിന്റെ മേൽവശത്തും രണ്ട് വശങ്ങളിലുമായി ചങ്ങലക്കണ്ണി പോലുള്ള ഒരു പാറ്റേൺ, ചങ്ങലക്കണ്ണി, ചെയിൻ ലിങ്ക് പാറ്റേൺ എന്ന് പറയുന്നത്. അത് എല്ലാ പാമ്പിനും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചില പാമ്പിന് അത് ആ വൃത്ത വളയം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിനുള്ളിൽ പാമ്പിന്റെ ശരീരത്തിന്റെ കളറായിരിക്കും. ചിലപ്പോൾ വളയങ്ങൾക്ക് ചുറ്റും ഒരു വെള്ള ഇതുണ്ടാവും, ബോർഡർ ഉണ്ടാവും. ചിലപ്പോൾ ആ വളയങ്ങൾക്ക് ചുറ്റും ബോർഡർ ഉണ്ടാവണമെന്നില്ല. ചിലത് വളയങ്ങൾക്കുള്ളിൽ ഡാർക്കർ കളറായിരിക്കും, ചിലപ്പോൾ വളയങ്ങൾക്കുള്ളിൽ ലൈറ്റർ കളറായിരിക്കും. ചില വളയങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും, ചിലത് വേർതിരിച്ച് നിൽക്കുന്ന സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന വളയങ്ങളായിരിക്കും. ഓരോ പാമ്പിന്റെയും പാറ്റേൺസ് വ്യത്യാസമായിരിക്കും. ഏതാ? അപ്പൊ ഇതൊരു ജുവനൈലാണ്. ജുവനൈലിന് സാധാരണ രീതിയിൽ വളയങ്ങൾക്കുള്ളിൽ കുറച്ചും കൂടെ ഡാർക്കർ കളറായിരിക്കും. പക്ഷെ ജുവനൈൽ മാത്രമാവണമെന്നില്ല, ഇത് നല്ല വലിപ്പമുള്ള ഒരു അഡൾട്ടാണ്, അതിന്റെ വളയങ്ങൾക്കുള്ളിൽ ഡാർക്കർ കളറാണ്. റസൽസ് വൈപ്പറിന്റെ കുഞ്ഞാണ് ഇത്. സോസ്കൈൽഡ് വൈപ്പർ കേരളത്തിലെ എല്ലാ ജില്ലയിലും, ബാക്കി ഇതുവരെ പറഞ്ഞ മൂന്ന് പാമ്പുകൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും. പക്ഷേ സോസ്കൈൽഡ് വൈപ്പർ അല്ലെങ്കിൽ രക്താണലിയെന്നോ ചുരുട്ടമണ്ടലിയെന്നോ ഈർച്ചവാൾ ശൽക്കാണലിയെന്നോ ഒക്കെ പറയുന്ന സോസ്കൈൽഡ് വൈപ്പർ അല്ല. രക്തമണ്ഡലി എന്ന് കേട്ടിട്ടുണ്ട്, രക്താണലി എന്ന് പറയാറുണ്ട്. റെഡ് ചില പ്രദേശങ്ങൾ, പാലക്കാട് ജില്ലയുടെ വരണ്ട പ്രദേശങ്ങൾ, പിന്നെ ഇടുക്കി ജില്ലയുടെ വെസ്റ്റേൺ ഘാട്സിന്റെ മറുവശം, വെസ്റ്റേൺ ഘാട്സിന്റെ ഈസ്റ്റേൺ ആസ്പെക്ട് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് വരണ്ട പ്രദേശങ്ങളാണ്. അത് ഇതാണ് മലബാർ. അതായത് റെഡ്സാൻ എന്താണ് ചിലപ്പോ എനിക്ക് റെഡ്സാൻ അതല്ല, saw scaled viper. Saw scaled viper purely arboreal nature ഇല്ലാത്ത, ആർബോറിയൽ നേച്ചർ എന്ന് പറഞ്ഞാൽ മരങ്ങളിൽ കയറാനുള്ള കഴിവ് വളരെ കുറഞ്ഞ പാമ്പാണ്. സാധാരണ മരങ്ങളിൽ കയറാറുണ്ട്, ടെറസ്ട്രിയൽ നേച്ചറാണ്. മറ്റേത് പിറ്റ് വൈപ്പേഴ്സ് സാധാരണ മലബാർ പിറ്റ് വൈപ്പറൊക്കെ കൂടുതലും ആർബോറിയലാണ്. നിലത്ത് കാണുന്നതിനേക്കാൾ കൂടുതൽ ആർബോറിയൽ നേച്ചറാണ്, മരങ്ങളിലാണ് കൂടുതൽ കഴിവ്. സൈലന്റ് വാലി പ്രദേശത്ത് കാണുന്ന വേറെയും പാമ്പുകളുണ്ട്. ഹോഴ്സ്ഷൂ പിറ്റ് വൈപ്പർ എന്ന് പറയുന്ന സൈലന്റ് വാലിയിൽ മാത്രം കാണുന്ന പാമ്പ്. ഇതിന് പോയാൽ അപ്പൊ ഇത് ബോയിലിംഗ് നേച്ചർ, ചുരുണ്ടുകൂടിയിരിക്കുന്ന സ്വഭാവമുള്ളത് കാരണം ഒരു കാരണവശാലും കൈകൊണ്ട് പിടിക്കാൻ പാടില്ല. പിന്നെ ഇവിടെ അങ്ങനത്തെ കേസ് വരാൻ സാധ്യത വളരെ കുറവാണ്. അത് ഒരു ഉപ്പുണ്ട്, ഒരു ബാസ്ക്കറ്റിനകത്തോ ഇങ്ങനെ ഇടുക മാത്രം ചെയ്യുക. അതിന് റിലീസ് ചെയ്യുക. വടക്കൻ വരണ്ട സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ. രാജസ്ഥാൻ മാത്രമല്ല, വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളമായിട്ട്. ഇന്ത്യയിൽ കോമൺ ആണ്, കേരളത്തിൽ വേണം. ഹമ്പിനോസ് പിറ്റേക്ക് അഞ്ചാമത്തെ ബിഗ് ഫോറിൽ പെട്ടതല്ല, പക്ഷേ ഇതിന്റെ കടിയേറ്റ ആൾക്കാർ മരിക്കാറുണ്ട്. നീർവാർച്ചയുള്ള സ്ഥലങ്ങളിൽ, വനത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളമായിട്ടുള്ള ഒരു പാമ്പാണ്. ഇതും പല മോർഫുകളുണ്ട്. ഇത് സാധാരണഗതിയിൽ കാണുന്ന, ധാരാളമായി കാണുന്ന മോർഫാണ്. ഇതൊരു ടിപ്പിക്കൽ ഇരുത്തമാണ്. നീർവാർച്ചയുള്ള സ്ഥലത്ത് ഒരു കല്ലിലോ അല്ലെങ്കിൽ ചുരുണ്ടുകൂടി ഇരുന്നിട്ട് തല ഇങ്ങനെ മുകളിലേക്ക് ആക്കിയിരിക്കും. പിന്നെ അതിന്റെ ഒരു ലൈറ്റർ മോർഫുണ്ട്, ഡാർക്ക് മോർഫുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് മോർഫുകളായിട്ട് ഇതിനെ കാണപ്പെടാറുണ്ട്. ഹമ്പനോസ് പിറ്റേപ്പർ എന്ന് പറയും. മുഴമൂക്കൻ കുഴിമണ്ഡലി എന്നോ തവിട്ട എന്നോ ചുരുട്ട എന്നോ ഒക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലും പറയാറുണ്ട്. ചുരുട്ട എന്ന് ഇതിനെയും വിളിക്കും, ചുമപ്പാമ്പിനെയും വിളിക്കും. പിന്നെ പല പല പാമ്പുകളെയും പല സ്ഥലങ്ങളിൽ ചുരുട്ട എന്ന് വിളിക്കാറുണ്ട്. രാജവെമ്പാലയുടെ ആന്റിവെനം നിലവിൽ കേരളത്തിലോ ഇന്ത്യയിലോ അവൈലബിൾ അല്ല. കൂടപ്പാമ്പ് എന്ന് പറയും. കൂടുണ്ടാക്കി മുട്ടയിടുന്ന പ്രത്യേകതയുണ്ട്, അതിന് കൂടപ്പാമ്പ് എന്ന് പറയും. ലോകത്തെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല, കിങ് കോബ്ര. ഓക്കെ, കുടുങ്ങിയൊന്നുമല്ല. നമ്മുടെ അടുത്തേക്ക് സാധാരണ വരാറില്ല. വന്നു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് എനിക്കെന്ത് കിട്ടാനാന്നുള്ളൊരു ധാരണ. അത് ഏറ്റവും കൂടുതൽ ഈ രാജകീയ പ്രൗഢിയും റോയൽ ക്യാരക്ടേഴ്സും ഫീച്ചേഴ്സും ഉള്ള ഒരു പാമ്പാണ് രാജവെമ്പാല. അതിന്റെ കണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു ഗാംഭീര്യവും അതിന്റെ ഒരു ഡിറ്റർമിനേഷനും നമുക്ക് വ്യത്യാസം. അതിന്റെ വിഷം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കടിക്കത്തില്ല. സാധാരണ രീതിയിൽ നമ്മള് എന്താണ് ഈ 200 mg അല്ലെങ്കിൽ 300 mg ഒക്കെയാണ് ഇതിന്റെ സ്റ്റോറേജ് എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും 900 mg വരെ ഒരു രാജവെമ്പാല സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കടിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു മാത്രമല്ല, രാജവെമ്പാലയുടെ വെനം മൂർഖന്റെ വെനത്തിനേക്കാൾ എന്താണ് വീര്യം കുറവാണ്, ഇന്റൻസിറ്റി കുറവാണ് എന്ന് സാധാരണക്കാർക്ക് വിശ്വാസമുണ്ട്. തെറ്റാണ്. മൂർഖന്റെ വെനം പോലെ തന്നെ ഹൈലി ഇന്റൻസ് വെനമാണ്. ഒരു 16 mg കൊണ്ട് ഒരാൾ തപ്പിപ്പോകുന്ന സാധനം 900 mg ഇൻജെക്ട് ചെയ്യാനുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അതായത് കിങ് കോബ്രയുടെ ഞാൻ പറഞ്ഞില്ലേ, തായ്ലൻഡിൽ കാണുന്ന വേർഷൻസിലെ വെനം കോമ്പോസിഷൻ ഇന്ത്യയിൽ കാണുന്ന വേർഷൻസിലെ വെനം കോമ്പോസിഷൻ വ്യത്യസ്തമാണ്. വെസ്റ്റേൺ ഘാട്സിൽ കാണുന്ന കിങ് കോബ്രയുടെ വെനം കോമ്പോസിഷൻ ആയിരിക്കില്ല നമ്മുടെ ഹിമാലയൻ സൈഡിൽ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റേൺ ഹിൽസിൽ കാണുന്ന അല്ലെങ്കിൽ ഒഡീഷയിൽ കാണുന്ന ഈസ്റ്റേൺ ഘാട്സിന്റെ ആ സൈഡിൽ കാണുന്ന. പശ്ചിമഘട്ടത്തിലും പൂർവ്വഘട്ടത്തിലും കിങ് കോബ്ര ഉണ്ട്. പക്ഷെ പശ്ചിമഘട്ടത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. കുടക്, നമ്മുടെ കർണാടക ആ ഏരിയയിലുള്ള കിങ് കോബ്രയുടെ വെനം കോമ്പോസിഷൻ ആയിരിക്കത്തില്ല നമ്മുടെ തെക്കൻ സൗത്ത് വെസ്റ്റേൺ ഘാട്സിലുള്ളത്. അതായിരിക്കില്ല നോർത്ത് ഈസ്റ്റേൺ ഹിൽസിലുള്ളത്. അപ്പൊ ആ വെനം കോമ്പോസിഷനിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഹിമാലയ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിൽ കാണുന്ന കിങ് കോബ്രയുടെ വെനം കോമ്പോസിഷൻ ആയിരിക്കില്ല ഒഡീഷ ിലുള്ളതോ അല്ലെങ്കിൽ മധ്യപ്രദേശിലുള്ളതോ ആ വ്യത്യാസമുണ്ട്. പക്ഷെ അതെല്ലാം നിലനിൽക്കുന്നതിനോട് കൂടി തന്നെയാണ് നമ്മൾ ആന്റിവനത്തിന് വേണ്ടി പാമ്പുകളുടെ അവരെ കളക്ട് ചെയ്യുന്നത്. മിക്കവാറും ചെന്നൈ പരിസര പ്രദേശങ്ങളിലാണ് ഇരുള ട്രൈബ്സ് ആണ് കളക്ട് ചെയ്യുന്നത്. അതല്ലാതെ വേറെ നമ്മുടെ പെർമിഷൻ ഒന്നുമില്ല. അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയി വിവിധ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പ്രോസസ് ചെയ്തിട്ടാണ് ആന്റിവനം.
ഇതിലെ സപ്പോർട്ടിംഗ് ട്രീറ്റ്മെന്റ് അല്ലേ?
സപ്പോർട്ടിംഗ് ട്രീറ്റ്മെന്റ് ആണുള്ളത്. അബ്രസിന്റെ കേസായാലും സപ്പോർട്ടിംഗ് ട്രീറ്റ്മെന്റ് ആണുള്ളത്. ആന്റി കോബ്രയുടെ ബൈറ്റ് ആയാലും സപ്പോർട്ടിംഗ് ട്രീറ്റ്മെന്റ് ആണ്.
അത്.
ആലിക്കാവ് ക്യാമ്പ് മുതൽ പാലക്കാട് വരെയുള്ളത്, ആനമല പിറ്റേട്ടുള്ളതും അതിന് വടക്കോട്ടുള്ളതും മലബാർ വെസ്റ്റേൺ ഘാട്സ് എൻഡമിക് ആണ്. വെസ്റ്റേൺ ഘാട്സിൽ മാത്രം കാണപ്പെടുന്ന പാമ്പുകളാണ്. ആർബോറിയലാണ്, എന്നാൽ അപൂർവമായി നിലത്തിറങ്ങാറുണ്ട്. കൂടുതൽ മരങ്ങളിലൊക്കെയാണ് കാണുന്നത്. മരത്തിലൊക്കെ പോകുന്നവർക്ക് കയ്യിലും ദേഹത്തൊക്കെ കടിയേൽക്കാൻ സാധ്യതയുള്ളതാണ്. മൈൽഡ്ലി വെനമസ് അല്ലെങ്കിൽ മോഡറേറ്റ് വെനമസ് ആണ്. മരത്തിന്റെ ചില്ലകളൊക്കെ കൂടുതൽ കാണുന്നത്. ഹൈലി കാമോഫ്ലേജ് ആണ്. ഇരിക്കുന്നത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഏതാ ട്രീ സ്നേക്ക് എന്ന് പറയുന്നത്? ട്രീ സ്നേക്ക് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് ബ്രോൺസ് ബാക്ക് ട്രീ സ്നേക്ക്, മൊബേറി വിത്ത്. ഇതൊക്കെ മരത്തിൽ കാണപ്പെടുന്ന ഒരുപാട് പാമ്പുകളുണ്ട്. ഞാൻ പറഞ്ഞ അതാണ് ആർബോറിയൽ നേച്ചർ. ആർബോറിയൽ നേച്ചറുള്ള ഒരുപാട് പാമ്പുകളുണ്ട്. അതിലൊന്നാണ് ഈ പാമ്പ്. മലബാർ. അത് മലബാർ ലാർജ് സ്കെയിൽ. ഇതൊക്കെ മോഡറേറ്റ് വെനമസ് ആണ്. പക്ഷേ കടി കിട്ടി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ സൈലന്റ് വാലി ഏരിയയിൽ മാത്രം കാണപ്പെടുന്ന അതിന്റെ തലയുടെ പുറകെ കുതിര ഡാളത്തിന്റെ ഒരു അടയാളമുണ്ട്. ബാമ്പു പിറ്റ് നേരത്തെ പറഞ്ഞു. ഇതാണ് ബ്രാഹ്മണി ഓം സ്നേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് പെണ്ണാണ് എന്ന് ആർക്ക് വേണമെങ്കിലും പറയാം, കാരണം ഇതിൽ ആൺപാമ്പില്ല. ഇതെല്ലാ പാമ്പുകളും കുട്ടിയുടെ കുരുണി എന്ന് പറയുന്ന ഈ പാമ്പ് നമ്മുടെ നാട്ടിലെ പാമ്പുകൾ ഏറ്റവും പെണ്ണാണ്. അതാ തീരെ വെനമസ്. കപ്പ ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പ ഉണ്ടാകാൻ വേണ്ടി കുളിക്കുന്നതിന് ചരിച്ചാ വെട്ടുന്നത്. അതുപോലെയാണ് ഇതിന്റെ വാലിരിക്കുന്നത്. ചരിച്ചിങ്ങനെ മുറിച്ചുവിട്ടതുപോലെ ഇരിക്കും. നീളത്തിൽ നേരത്തെ അവസാനിക്കുന്ന വാലായിരിക്കില്ല. അപ്പൊ അതാണ് ഷീൽഡ് പല കളറുകളിലുണ്ട്. രാത്രി കാലങ്ങളിൽ മഴയുള്ള സമയങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇതിനെ പുറത്ത് കാണുള്ളൂ. അല്ലെങ്കിൽ മണ്ണിനുള്ളിലായിരിക്കും. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. അതിന്റെ വാലാണ് കാണുന്നത്. ചരിച്ച് വെട്ടിവിട്ടതുപോലെ.
അത് വെനമസ് ആണോ സാറേ? വെനമസ് ആണോ?
Non venomous, non venomous. ഈ ചിത്രത്തിൽ കാണുന്നത് അതിന്റെ ടെറിട്ടോറിയൽ ഫൈറ്റ് ആണ്. മെയിലും മെയിലും തമ്മിലുള്ള ഫൈറ്റ് ആണ്, അല്ലാതെ ഇണചേരലല്ല. ഇണചേരൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമായിട്ട് മാത്രം വളരെ ഒതുങ്ങിയ സ്ഥലങ്ങളിൽ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻസിലെ തലയും ഒരേ ഡയറക്ഷനിൽ വാലുമായിട്ട് വരുന്ന പൊസിഷനാണ് മേറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് തലയും തലയും ഒന്നിച്ച് വാലും വാലും ഒന്നിച്ച് കാണുന്നത് ടെറിട്ടോറിയൽ ഫൈറ്റ് ആണ്. ടെറിട്ടോറിയൽ ഫൈറ്റിനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇതിനെപ്പറ്റി പറഞ്ഞു തീർക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ ഗൂഗിൾ കുട്ടി എന്നൊക്കെ പറയും.
പേരുകളുണ്ട്. അത് വിഷമില്ലാത്ത പാമ്പാണ്. പക്ഷെ വളയങ്ങളുള്ള എന്താണ് സപ്തവർണ്ണ പാമ്പെന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന അത്രയും കളർഫുൾ ആയിട്ടുള്ള പാമ്പാണ്. പക്ഷെ സാധാരണഗതിയിൽ തന്നെ കാണുന്നത് ഈ ഒരു ഷേപ്പിലാണ്. ബ്രോൺസ് ബാക്കിൽ തന്നെ വിദ്യുതിയിൽ തന്നെ പലതരമുണ്ട്. കോമൺ ബ്രോൺസ് ബാക്ക് ഉണ്ട്, അശോക് ബ്രോൺസ് ബാക്ക് ഉണ്ട്, ഗിരീസ് ബ്രോൺസ് ബാക്ക് ഉണ്ട്, അങ്ങനെ പലതരം ബ്രോൺസ് ബാക്ക് ഉണ്ട്. തവള പോലുള്ള ചെറിയ ജീവികളൊക്കെ കഴിക്കുന്ന പാമ്പാണ്. വിഷമില്ലാത്ത പാമ്പാണ്. മരങ്ങളിൽ തന്നെ താമസിക്കുന്നതാണ്. പിടിക്കാൻ കിട്ടത്തില്ല. ഭയങ്കര ഫാസ്റ്റാണ്. നല്ല വലിച്ചിട്ട് നല്ല നീളത്തിലായിരിക്കും. ഇത് ഉൾഫാണ്, നോൺ വെനമസ് ആണ്. ഉൾഫ് നേരത്തെ പറഞ്ഞില്ലേ, വെള്ളിക്കെട്ടന്റെ അവരെ. ഇത് ആനമല ഉൾഫ് സ്നേക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റസൽസ് ഉൾഫ് സ്നേക്ക് എന്ന് പല പേരുകളുണ്ട്. കിൽബാക്സ്, ഒലിവ് കിൽബാക്ക്, പിന്നെ കാറ്റ് സ്നേക്ക്, കാറ്റ് സ്നേക്ക്, പൂച്ചക്കണ്ണൻ പാമ്പ്. നോൺ വെനമസ് അല്ല, മൈൽഡ്ലി വെനമസ് ആണ്. റിയർ ഫാങ് ആണ്, നോക്ടേണൽ ആണ്. രാത്രികാലങ്ങളിലാണ് ആക്റ്റീവ് ആകുന്നത്. വനത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പറക്കുന്ന പാമ്പ്, ഓർഗൻ സ്നേക്ക് അല്ലെങ്കിൽ ഗോൾഡൻ ട്രീ സ്നേക്ക്, നാഗത്താൻ പാമ്പ് എന്നൊക്കെ പേരുള്ള മോഡറേറ്റ്ലി വെനമസ്, മൈൽഡ്ലി വെനമസ് ആയിട്ടുള്ള പാമ്പാണ്. ഒരു ജില്ലയിൽ മറ്റു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് ഗ്ലൈഡ് ചെയ്ത് പോകാനുള്ള കഴിവുള്ള പാമ്പാണ്. പാമ്പിനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ ഓരോ സ്പീഷീസിന്റെയും കാണുന്ന ഓരോ രീതിയിലാണ്. പാമ്പ് കണ്ണടച്ച് വെച്ചാൽ പക്ഷെ നോക്കാൻ പറ്റും അല്ലേ?
കണ്ണില്ല, പോളല്ല.
കണ്ണടയ്ക്കാൻ പറ്റത്തില്ല. പാമ്പിന് കൺട്രോളില്ലാതെ പാമ്പിങ്ങനെ കണ്ണട വെക്കുന്നു. അപ്പൊ അതുകൊണ്ട് കണ്ണിൽ നോക്കി ഐഡന്റിഫൈ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പാമ്പിനെ ക്രിക്കറ്റും വൈൻ സ്നേക്കും അത് രണ്ടും ശരീരത്തിന്റെ മുൻവശം എസ് ആകൃതിയിൽ വളർത്തിട്ട്, എസ് അല്ല സ്പ്രിങ് പോലെ വളർത്തിട്ട് വായ തുറന്നാണ് അത് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വെനമസ് അല്ല, മറ്റൊരാൾ ലൈറ്റ് അടിച്ച് തന്നിട്ട് പാമ്പിനെ പിടിക്കുമ്പോഴേക്കും അയാൾ വഴി തെറ്റിട്ട് ഒളിയുടെ ഓട്ടം പറ്റി. അതുകൊണ്ട് മറ്റൊരാളുടെ ലൈറ്റിനെ ആശ്രയിക്കരുത്. സ്ഥിരമായി നടക്കുന്ന വഴിയിൽ ചപ്പു ചവറുകളോ കാട് കയറി കിടക്കാനോ ഇടയാക്കരുത്. കൃത്യമായി വഴി ക്ലീനാക്കി നമ്മൾ നമ്മുടെ സുരക്ഷ നമ്മൾ സ്വന്തം കരുതൽ ശീലിച്ചു കഴിഞ്ഞാലാണ് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ കളിക്കുമ്പോൾ കാഴ്ചയെത്താത്ത സ്ഥലത്ത് കയ്യെത്തി ബോളൊക്കെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും കടി കിട്ടിയിട്ടുണ്ട്. 2023 2 കടി കൊല്ലം ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ കുട്ടികളെ ബോൾ ക്രിക്കറ്റ് കളിക്കുന്നതിനിടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ല, രക്ഷപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ഒക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക, മുതിർന്നവർ ആ കാര്യം നോക്കുക. ഇത് നമ്മുടെ കേരളത്തിൽ ഈ ഒരു സാഹചര്യം ബാധകമല്ല. എന്നാലും കൃഷിക്കൊക്കെ കാവൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്രൈറ്റ് പ്രത്യേകിച്ച് ഈ ചൂട് ശരീരമായിട്ട് അടുത്തൊന്ന് കിടക്കും. ആള് ഉറക്കത്തിൽ തെറ്റിയൊക്കെ എത്തിയപ്പോഴേക്കും കടിക്കും. ചെറിയ പല്ലാരത് കടിക്കുന്ന സമയത്ത് അറിയത്തില്ല. ഇച്ചിരി കഴിയുമ്പോഴേക്കും കടിയുടെ വേദന അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും എൻവയോൺമെന്റ് പ്രോഗ്രസ് ആയിട്ടുണ്ടാവും. പക്ഷെ ആ സമയത്ത് ന്യൂറോടോക്സിക് ആയിട്ട് കാരണം പുള്ളി കംപ്ലീറ്റ്ലി പാരാലൈസ്ഡ് ആയിരിക്കും. ശബ്ദം പോലും ഉണ്ടാക്കാൻ പറ്റത്തില്ല. കിടന്ന കിടപ്പിൽ നിശബ്ദനായി മരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കിടക്കുന്ന സാധനത്തിന് കീഴിലേക്ക് ഹോസ്പിറ്റലാക്കിയിട്ട് തിരികെ വെച്ചിട്ട് കിടക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട സംഗതി. പാമ്പടി ഏറ്റു കഴിഞ്ഞാൽ അശാസ്ത്രീയമായ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മതപരമായിട്ടുള്ള മറ്റു വിശ്വാസങ്ങളിലേക്ക് പോകാതെ ആധുനിക വൈദ്യശാസ്ത്ര പ്രകാരം നിഷ്കർഷിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റിലേക്ക് എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളതാണ്. ആളെ എത്രയും പെട്ടെന്ന് എന്താണ് മസ്കുലർ ആക്ടിവിറ്റീസ് മിനിമൈസ് ചെയ്യുന്ന രീതിയിൽ ഇമ്മൊബിലൈസ് ചെയ്യുക, ആ ലിംബ് ഇമ്മൊബിലൈസ് ചെയ്യുക. അതിന് ചെറിയ നമ്മുടെ ബാൻഡേജ് കിട്ടുന്ന ആ ചെറിയ കമ്പോ അല്ലെങ്കിൽ ചെറിയ പൈന്റ് കഷ്ണമോ ബോർഡ് കഷ്ണമോ പട്ടികന്റെ കഷ്ണമോ വെച്ച് കെട്ടാം. അത് മസ്കുലർ ആക്ടിവിറ്റി മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ മുറിവോട് ചേർന്നുള്ള ഭാഗം ഒത്തിരി മുറുകെ കെട്ടണ്ട, ജസ്റ്റ് ഒന്ന് ചുറ്റുക, എന്നിട്ട് ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചുറ്റുക. അതിനുവേണ്ടി ഒരുപാട് സമയം കളയണ്ട. ഇനി ആ ക്രൈം ബാൻഡേജ് അന്വേഷിച്ച് നിന്ന് അരമണിക്കൂർ കളയണ്ട.